സംസ്ഥാന ബിജെപിയിൽ കോൺഗ്രസ് സെൽ പ്രവർത്തിക്കുന്നതായി കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് എത്തിച്ചത് സ്ലീപ്പർ സെൽസ് എന്നും നിഗമനത്തിലുണ്ട്. കൂടുതൽ നേതാക്കളെ കോൺഗ്രസിലെത്തിക്കാൻ നീക്കം നടക്കുന്നതായി കേന്ദ്ര നേതൃത്വത്തിന്റെ മുന്നറിയിപ്പും വന്നു.
രാജ്യത്താകമാനം BJP പ്രയോഗിച്ച അതേ തന്ത്രം കോൺഗ്രസ് കേരളത്തിലെ BJP ഘടകത്തിനെതിരെ പ്രയോഗിക്കുന്നുവെന്നാണ് സൂചന. കോൺഗ്രസ് പ്രവർത്തകരെ ബിജെപിയിലേക്ക് തിരികെ കയറ്റി കോൺഗ്രസിന്റെ സെല്ലുകൾ ബിജെപിയിൽ പ്രവർത്തിക്കുന്നതായും BJP കേന്ദ്ര നേതൃത്വം കണ്ടെത്തി. ഈ സ്ലീപ്പർ സെല്ലുകളാണ് സന്ദീപ് വാര്യരെ കോൺഗ്രസിലേക്ക് എത്തിച്ചതെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ നേതാക്കളെ കോൺഗ്രസിലേക്ക് കൊണ്ടുപോകാൻ ശ്രമം നടത്തുന്നുണ്ട്. അതിനായി സന്ദീപിനെ തന്നെ മുന്നിൽ നിർത്തുകയാണെന്നും കേന്ദ്ര നേതാക്കൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അതിനാൽ കൂടുതൽ കൊഴിഞ്ഞുപോകലുകൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രത പാലിക്കാൻ സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയെന്നാണ് വിവരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ പരസ്യ പ്രതികരണത്തിൽ തിടുക്കപ്പെട്ട നടപടിയിലേക്ക് പോകേണ്ടതില്ലെന്നും കേന്ദ്ര സംസ്ഥാന നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. സ്ലീപ്പർ സെൽ വിഷയം കൂടി പുറത്തുവന്നതോടെ സംസ്ഥാനത്തെ ബിജെപിയിൽ രൂപപ്പെട്ട ആഭ്യന്തര കലഹം വേരോടെ പരിഹരിക്കാനാണ് BJP കേന്ദ്ര നേതൃത്വം ശ്രമിക്കുന്നത്. News Malayalam, Kochi.